കൂടുള്ള പാഴുകളെ പറഞ്ഞു വിടാനുള്ള ഫയറിംഗ് സീക്രട്സ്. ഫയർ ചെയ്യുന്ന സമയത്ത് we have to do it very gracefully, വളരെ സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റണം ഒരാളെ നമ്മളുടെ സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചുവിടുന്ന സമയത്ത്. ഇല്ലെങ്കിൽ ഇത് ഒന്ന് നമ്മളുടെ കൾച്ചറിനെ, എക്സിസ്റ്റിംഗ് ടീമിനെ ഇത് ബാധിക്കും. രണ്ട്, ഇത് പിന്നീട് നമുക്ക് ഒരുപാട് തലവേദനകളും ഉണ്ടാക്കും, ഒരുപാട് പേരുദോഷം വരാൻ സാധ്യതയുണ്ട്. ഇവന്മാരെ അടിച്ചിറക്കുന്ന കുറേ കഥകൾ ഇല്ലയോ ഷുക്കൂറിക്ക, ഇതെല്ലാം നമുക്ക് താങ്ങാൻ പറ്റാതായി പോകും. ചിലപ്പോൾ നമ്മളെ തകർക്കാൻ പറ്റുന്നത് വരെ ആയിരിക്കും ഇത്. അതുകൊണ്ട് എങ്ങനെ ഇവരെ നമുക്ക് ഗ്രേസ്ഫുള്ളി, വളരെ സമാധാനപരമായി ഏറ്റവും മികച്ച രീതിയിൽ നമ്മളുടെ കൂടെ നിന്ന ഒരാളെ എങ്ങനെ പറഞ്ഞു വിടാം? വളരെ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളുടെ ഫ്രണ്ട്സ് ആ കൂട്ടത്തിൽ കാണും, ബ്രദറ് കൂട്ടത്തിൽ കാണും, ചിറ്റപ്പൻ കാണും, ചിലപ്പോൾ അമ്മാവൻ കാണും, ചിലപ്പോൾ അളിയൻ കാണും. ഇതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പം രണ്ട് രീതിയിലുള്ള ഡിവോഴ്സുകൾ നടക്കുന്നുണ്ട്. രണ്ട് രീതിയിലുള്ള ഡിവോഴ്സ് ഉണ്ട്. ഒന്ന് വളരെ പീസ്ഫുള്ളായിട്ട് പോകുന്ന ഡിവോഴ്സ്, അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലി പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല. രണ്ട്, ഇടിച്ച് പിരിഞ്ഞ് നാട്ടുകാരെ അറിയിച്ച് ടി വിയിലും വരുത്തിച്ച് വാർത്തയിലും വരുത്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നാറ്റിച്ച് പിരിയുന്ന ഡിവോഴ്സുകളുമുണ്ട്. പീസ്ഫുൾ ആൻഡ് ഫൈറ്റിംഗ് ഡിവോഴ്സസ് എന്ന് പറയുന്ന പോലെ രണ്ട് തരം ഫയറിംഗ് നടക്കുന്നുണ്ട്. ഒന്ന് പീസ്ഫുൾ, രണ്ട് ഫൈറ്റിംഗ്. നമുക്ക് വേണ്ടത് നമ്മളുടെ ബിസിനസ്സിലെ കൾച്ചറിനെ ബാധിക്കാത്ത രീതിയിൽ ഇതൊരു സിസ്റ്റമാക്കി മാറ്റുക. ഒരു നോൺ പെർഫോമിങ് അല്ലെങ്കിൽ ഒരാൾക്ക് പോകണം, അല്ലെങ്കിൽ ഒരാളെ പറഞ്ഞു വിടണം, അത് ഈ ഒരു സിസ്റ്റത്തിൽ കൂടിയായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ സത്യത്തിൽ ഒരാളെയും ഇന്ന് വരെ ഫയർ ചെയ്തിട്ടില്ല. അവർ അവരെ തന്നെ ഫയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അജിൻ, ഞാൻ അജിൻ്റെ മാനേജറായിട്ടിരിക്കുന്നു, അല്ലെ സെയിൽസുകാരനായിട്ടിരിക്കുന്നു, ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. എന്നെങ്കിലും അജിന് തോന്നുമോ എന്നെ ഫയർ ചെയ്യണമെന്ന്? ഒരിക്കലുമില്ല. ഞാൻ എൻ്റെ പ്രവർത്തികളിൽ വീഴ്ച വരുത്തുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഞാൻ തന്നെയാണ് എന്നെ ഫയർ ചെയ്യുന്നത്. ഒരു മുതലാളിയും പണിയെടുക്കുന്ന ഒരുത്തനെയും പറഞ്ഞു വിടത്തില്ല. പണിയെടുക്കാതെ വഴി അവൻ അവനെ തന്നെയാണ് ഫയർ ചെയ്യുന്നത്. അപ്പൊ ഈ പറഞ്ഞു വിടുന്നത് സത്യത്തിൽ നമ്മളല്ല, അവൻ സ്വയം തീരുമാനിച്ച് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈവൻ നമ്മൾ പറഞ്ഞു വിട്ടാലും അവൻ പോയാലും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ എപ്പോഴും ടീമിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരാപ്തവാക്യമുണ്ട്. അതിതാണ്, hire slow but fire fast. ഒരാളെ എടുക്കുന്നത് വളരെ സ്ലോയിലേ എടുക്കാവുള്ളൂ. ഒരുപാട് ആലോചിച്ച്, ഒരുപാട് ലെവൽ ഓഫ് ഇൻ്റർവ്യൂസ് ഒക്കെ കഴിഞ്ഞ് പല ലെവലിൽ ആലോചിച്ച് മാത്രമേ ഒരാളെ എടുക്കാവൂ. പക്ഷെ ഒരുത്തനെ പറഞ്ഞു വിടണമെന്ന് നമുക്ക് തീരുമാനമായാൽ പിന്നെ വെച്ചുകൊണ്ടിരിക്കരുത്. Fire fast. കാരണം അറിയാലോ അല്ലേ, പണം നഷ്ടം, മാനനഷ്ടം, ധനനഷ്ടം, എനർജി നഷ്ടം അല്ലേ, ടീം പോവും, എല്ലാം പോവും. So hire slow and fire fast. വളരെ സ്ലോയിൽ ഹയർ ചെയ്യുക, വളരെ സമയമെടുത്ത് ആലോചിച്ച് മാത്രം ഹയർ ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ പോകണം അല്ലെ പറഞ്ഞു വിടണം എന്ന് തീരുമാനിച്ചാൽ പറഞ്ഞു വിട്ടേക്കുക.